വർണ്ണശലഭങ്ങളേ, നിങ്ങളെങ്ങിനെ നിങ്ങളായി? എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം. എത്രയോ അർത്ഥപൂർണമാണ് സുന്ദരമായ ഈ ഗാനത്തിൻ്റെ ആദ്യ വരികൾ. സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തോട് നിരന്തരമായ നന്ദിയോടും തീരാത്ത കടപ്പാടോടുമാണ് ഈ മണ്ണിലെ നമ്മുടെ ജീവിതം. ഈ വരികൾ മനസ്സിൽ സാധിക്കുമ്പോഴൊക്കെ സന്തോഷത്തോടെ ഒന്ന് മൂളാം. അതുപോലെ തന്നെ മറ്റൊരു ഗാനത്തിൻ്റെ ആദ്യ വരികളും നമുക്കോർക്കാം. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. യഥാർത്ഥത്തിൽ നമ്മുടെ വല്ലഭവും കഴിവുമാണോ നമുക്ക് ചുറ്റുമുള്ളത്? നമ്മുടേതെന്ന് നാം വിളിക്കുന്നതെല്ലാം എവിടെ നിന്നാണ് ഉണ്ടായത്? ജോബ് പറഞ്ഞതാണ് ശരി. അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി ഞാൻ പിൻവാങ്ങുന്നു. ജോബിൻ്റെ പുസ്തകം ഒന്ന് ഇരുപത്തിയൊന്ന്. എല്ലാം ദൈവദാനം, സ്നേഹസമ്മാനം. എങ്കിൽ എങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്? നന്ദിയോടെ, സന്തോഷത്തോടെ, പ്രത്യാശയോടെ. To live, be grateful, be joyful, be hopeful. സന്തോഷത്തിൻ്റെ പുസ്തകം എഴുതിയിരുന്ന ഒരു സ്ത്രീയെപ്പറ്റി വായിച്ചത് ഓർമ്മ വരുന്നു. അനുദിനം നടക്കുന്ന നല്ല കാര്യങ്ങൾ ഒരു നോട്ട് പുസ്തകത്തിൽ ആ കുടുംബനാഥ കുറിച്ചു വയ്ക്കുമായിരുന്നു. അവൾ നട്ടുവളർത്തുന്ന മുറ്റത്തെ മുല്ലയിൽ അഞ്ച് പൂക്കൾ വിരിഞ്ഞതും രാവിലെ പിറകിലെ തൊടിയിൽ ആറ് കുഞ്ഞാറ്റക്കിളികൾ വന്ന് പറന്നു വന്നതും ഉൾപ്പെടെ എല്ലാ സന്തോഷങ്ങളും അവൾ അങ്ങനെ എഴുതി വയ്ക്കും. പിന്നീട് അഥവാ എന്തെങ്കിലും ദുഃഖവും നൊമ്പരവും കടന്നു വന്നാൽ അവൾ സന്തോഷത്തിൻ്റെ പുസ്തകത്തിലെ പഴയ താളുകൾ മറിച്ചു നോക്കും. വായിച്ച് ധ്യാനിച്ച് സന്തോഷം തിരിച്ചു പിടിക്കും. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരിടും കാലമുണ്ടെന്ന് ഓർക്കണം. കണ്ണീരണിയുന്ന നേരവും പുഞ്ചിരിയുടെ നിമിഷങ്ങളെ ഓർക്കണം. അതുകൊണ്ട് to live, be grateful, be joyful, be hopeful. വർണ്ണച്ചിറകുകൾ വിരിച്ച് ചിത്രശലഭങ്ങൾ പൂക്കൾ തോറും പൂന്തേൻ നുകർന്ന് പാറി പറന്ന് നടക്കുന്നത് നോക്കി നിൽക്കുന്നത് എന്തൊരു കൗതുക കാഴ്ചയാണ്.
എന്നാൽ അപ്രകാരം കൗതുകമുണർത്തി മെല്ലെ മെല്ലെ പാറിപ്പറക്കുവാനാവുന്നത് അതിനു മുൻപ് ശ്രമകരവും ഒത്തിരി ത്യാഗം ആവശ്യപ്പെടുന്നതുമായ രൂപപരിണാമങ്ങളുടെ വ്യത്യസ്ത അവസ്ഥാന്തരങ്ങളിലൂടെ, മെറ്റമോർഫോസിസ്, അതിലൂടെ കടന്നു പോയിരുന്നു എന്ന യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. ജന്മഗൃഹമായ ചെറിയ മുട്ടത്തോട് ഭേദിച്ച് പുഴുവായി പുറത്തു വന്ന് ആ ഒരു കാറ്റർ പില്ലർ അവസ്ഥയിൽ നിന്ന് പ്യൂപ്പയായി മാറി. ഏകാന്തതയുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കൊക്കൂണിൻ്റെ ബാഹ്യ കവചം ഭേദിച്ച് പുറത്തു വരുമ്പോഴാണ് വർണ്ണ ചിറകുകളുള്ള ശലഭമായി മാറുന്നത്. ഈ പരിവർത്തനങ്ങളിലേക്കുള്ള പ്രയാണം എന്ത് എത്ര ത്യാഗപൂർണമാണെങ്കിലും വർണ്ണച്ചിറകുകളെയും ഉയർന്നു പറന്ന് ചിറക് വിരിച്ച് പറന്ന് പൊന്തുന്നതിനെപ്പറ്റിയും പരിമളം പരത്തുന്ന പുഷ്പങ്ങളിലേക്കുള്ള മധുനുകർന്നുള്ള യാത്രയും പറ്റി സ്വപ്നം കാണണം. അതിനായി ത്യാഗമെടുക്കണം. ശ്രമകരമായ നിരന്തര സാധനയും വേണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നമുക്ക് സ്വന്തമാക്കാവുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ അതിനായി എടുക്കുന്ന കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നു. റോമ പതിനെട്ട് ഇരുപത്തിയെട്ട്. എന്നെ ഏറെ സ്വാധീനിച്ചതും വർഷങ്ങൾക്ക് മുൻപ് വായിച്ചതുമായ ഒരു ചെറിയ പുസ്തകമാണ് ട്രീന പൗലൂസിൻ്റെ പൂക്കൾക്കായുള്ള പ്രതീക്ഷ, ഹോപ്പ് ഫോർ the flowers. അതൊരു അലഗോറിക്കൽ നോവലാണ്. രസകരമാണ് അതിൻ്റെ ഇതിവൃത്തം. വെല്ലുവിളിയും പ്രചോദനം നൽകുന്നു അതിൻ്റെ കഥാതന്തു. ഓർമ്മയിൽ നിന്ന് എൻ്റേതായ വിധത്തിൽ അത് ഞാനിപ്പോൾ പങ്കുവയ്ക്കാം. നീണ്ട നാളുകൾ സ്വന്തം ഭവനത്തിലെന്ന പോലെ സുഖമായി കഴിഞ്ഞിരുന്ന ഒരു മുട്ടയുടെ തോട് ഭേദിച്ച് ഒരു വരയൻ പുഴു, സ്ട്രൈപ്പ് എന്നാണ് അവൻ്റെ പേര്, വിശാലമായ ലോകത്തിലേക്ക് വന്നു. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വിശപ്പ്. അവൻ പിറന്നു വീണ പച്ചില തന്നെ ആദ്യം അവൻ കടിച്ചു കടിച്ചു തിന്നാൻ തുടങ്ങി. അത് തിന്നു തീർന്നപ്പോൾ അടുത്ത ഇലയിലേക്ക് ചേക്കേറി. പിന്നെ മറ്റൊരില, അതിനുശേഷം വേറൊരില ഇല. അങ്ങനെ തളിരിലകളും പച്ചിലകളും പഴുത്തിലകളും തിന്നു തിന്നു വീർത്ത് ചീർത്ത് വലുതായി.
അപ്പോൾ അവൻ ചിന്തിച്ചു, ഹോ, എന്തു ബോറാണ് ഈ ജീവിതം, തീറ്റ മാത്രം പോരല്ലോ, ആരും അപ്പം കൊണ്ട് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്. മത്തായി നാല് നാല്. സ്ട്രൈപ്പ് എന്ന ആ വരയൻ പുഴു അവന് തണലും സംരക്ഷണവും ഭക്ഷണവുമേകിയ ആ മരത്തിലെ സുഖവാസം വിട്ട് ഇറങ്ങി നടന്നു. പുറത്തിറങ്ങി ഇഴയാൻ തുടങ്ങിയപ്പോൾ പല പുതിയ കാര്യങ്ങളും കാണാനിടയായി. പച്ചപ്പുല്ലുകൾ, കറുത്ത കല്ലുകൾ, അഴുക്ക് കൂമ്പാരങ്ങൾ, ചെറുജീവികൾ, ഓടി നടക്കുന്ന ഉറുമ്പുകൾ, തന്നെപ്പോലെ തന്നെ ഇഴയുന്ന പുഴുക്കൾ. പക്ഷേ ഒരു കാര്യം സ്ട്രൈപ്പ് ശ്രദ്ധിച്ചു, എല്ലാവരും തിരക്കാണ്. ഒന്ന് നിൽക്കാനോ നോക്കാനോ പരസ്പരം ശ്രദ്ധിക്കാനോ രണ്ട് കൊച്ചു വർത്താനം പറയാനോ ആർക്കും സമയമില്ല, സൗകര്യവുമില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് അറിയുന്നുമില്ല. എല്ലാവർക്കും തിരക്ക്, തിരക്കോട് തിരക്ക്. അങ്ങനെ നടന്ന് നടന്ന് നീങ്ങുമ്പോൾ പുഴുക്കളുടെ ഒരു കൂമ്പാരം കണ്ടു. തന്നെ പോലുള്ള പുഴുക്കളുടെ ഒരു തൂണ്, ഒരു കാറ്റർ പില്ലർ പില്ലർ. അവിടെയും ആരും വെറുതെ ഇരിക്കുന്നില്ല, വിശ്രമിക്കുന്നില്ല. ഓരോരുത്തരും തിക്കി തിരക്കി, ഒരാളുടെ ഒരാൾ മറ്റൊരാളുടെ തോളത്ത് ചവിട്ടി, തലയിൽ കയറി ചവിട്ടി മെതിച്ച് മുകളിലേക്ക് കുതിക്കുന്നു, മാളികപ്പുറത്ത് കയറുന്നത് പോലെ. അവനും അവരോടൊപ്പം ചേർന്നു ചവിട്ടി മെതിച്ച് കയറാൻ തുടങ്ങി. കുതിച്ച് കിതച്ച് കയറി. അങ്ങനെ കയറി കയറി സമയം ഒത്തിരിയായി. ദിനം കൊഴിഞ്ഞതും രാത്രി വന്നതും പ്രഭാതം വീണ്ടും ഉദിച്ചതൊന്നും അറിയാത്തതുപോലെ. എങ്കിലും കയറ്റം കയറി കുതിച്ച് കിതച്ച് വിഷമിച്ച് അവൻ അടുത്തുള്ളവരോടപ്പോൾ ചോദിച്ചു, ദേ ഈ മുകളിൽ എന്താണുള്ളത്? എന്തിനാണ് നാം ഇങ്ങനെ വിശ്രമമില്ലാതെ കയറുന്നത്? എവിടേക്കാണ് നാം പോകുന്നത്? അവൻ പലരോടും പലവട്ടം ചോദിച്ചു. ആർക്കും മറുപടിയില്ല. മറുപടി പറയാൻ നേരവുമില്ല. മറുപടി പറയാൻ ഒന്നുമില്ല താനും. അങ്ങനെ കയറുന്നതിനിടെ സ്ട്രൈപ്പ് സ്വർണത്തിളക്കമുള്ള ശാലീനമുഖമുള്ള ഒരു സുന്ദരിപ്പുഴുവിനെ കണ്ടു. ആദ്യ നിമിഷത്തിൽ തന്നെ ഹൃദയത്തിൻ്റെ ഒരു കോർണറിൽ ഒരു സ്പന്ദനം അനുഭവപ്പെട്ടു. അവൾ സ്വയം പരിചയപ്പെടുത്തി, യെല്ലോ എന്നാണ് എൻ്റെ പേര്. കുശലാന്വേഷണങ്ങൾക്കു ശേഷം അവളോട് ചോദിച്ചു, ഈ തൂണിലൂടെ ആകാശത്തിലെത്താനാകുമോ? അവൾ പറഞ്ഞു, എനിക്കൊരു ചുക്കുമറിയില്ല, ഒരു പ്രതീക്ഷയുമില്ല. ഈ പാഴ്ശ്രമത്തിൽ നിന്നും ഞാൻ ദേ പിന്തിരിയുകയാണ്, നീ പോരുന്നു. അങ്ങനെ അവർ പരസ്പര ധാരണയിലെത്തി. പുഴുക്കളുടെ സ്തൂപത്തിൽ നിന്നും താഴെ ഇറങ്ങി ഒരുമിച്ച് താമസിച്ചു തുടങ്ങി. പക്ഷേ സ്ട്രൈപ്പിന് വീണ്ടും അസ്വസ്ഥത.
മനസ്സു നിറയെ ആകാംക്ഷ. യെല്ലോയോട് യാത്ര പറഞ്ഞ് പുഴുക്കളുടെ ആ സ്തൂപത്തിൽ വീണ്ടും കയറി ആകാശത്തിലെത്താൻ തിരികെ പോയി. അങ്ങനെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ അവൻ തൂണിൻ്റെ മുകളിലെത്തി. അവൻ ആകെ നിരാശനായി. ആകാശം ഇനിയും ഏറെ അകലെ. സ്തൂപത്തിന് മുകളിൽ നിന്ന് പുഴുക്കളുടെ അനവധി തൂണുകൾ അവൻ ചുറ്റും കണ്ടു. അവരും തന്നെ പോലെ സമയവും സിദ്ധിയും പാഴാക്കുന്നു. സ്ട്രൈപ്പിനെ പിന്തുടരാതെ യെല്ലോ അവളുടെ ഉൾവിളി വിളികൾ തിരിച്ചറിഞ്ഞ് മൗനത്തിലും സമാധിയിലുമായി. കൊക്കൂൺ കവചത്തിൻ്റെ ഉൾവല വലയത്തിൽ അഭയം തേടി. ദിനരാത്രങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഒരു നാൾ കവചം ഭേദിച്ച് അവൾ പുറത്തു വന്നു. സ്വർണ വർണ്ണങ്ങളുള്ള ചിറകുകളുമായി അവൾ ഉയരങ്ങളിലേക്ക് പറന്നു. പച്ചില തിന്നു നടക്കുന്ന പുഴുക്കളുടെ അവസ്ഥയിൽ നിന്നും മുക്തി നേടിയ അവൾ ഉൾവിളികളുടെ ഉത്തരം നൽകുന്ന ആനന്ദം അനുഭവിച്ചു. മനസ്സിൽ നിറയെ മനക്കോട്ടകളുമായി പാഴ്ശ്രമങ്ങളിൽ പെട്ടുപോയ സ്ട്രൈപ്പിനെ പുഴുക്കളുടെ സ്തൂപങ്ങളിൽ ഒരു ദിനം അവൾ തിരിച്ചറിഞ്ഞു. അവൻ മടക്കയാത്രയ്ക്ക് തീരുമാനമെടുത്തു. തിരിച്ചെത്തിയ ഉടനെ യെല്ലോ ഉപേക്ഷിച്ചു കളഞ്ഞ ശൂന്യമായ കല്ലറ പോലുള്ള ഒഴിഞ്ഞ കൊക്കൂൺ കവ കക്കൂൺ കവചങ്ങൾ കാണിച്ചു കൊടുത്തു. അവൻ അത് ശ്രദ്ധിച്ചു നോക്കി. അത് പ്രചോദനമായി. അവനും ത്യാഗത്തിൻ്റെ കൊക്കൂൺ അവസ്ഥയിലേക്ക് മടങ്ങി. അവസാനം ഒരു നാൾ അവനും വർണ്ണച്ചിറകുകളുള്ള ശലഭമായി മാറി. പരിമളം പരത്തുന്ന പൂക്കളിലൂടെ മധു നുകർന്ന് പറക്കാനും ആകാശങ്ങളുടെ വിശാല നീലിമയിലേക്ക് ഉയർന്നു പൊങ്ങാനും തുടങ്ങി. വ്യഗ്രതകൾക്ക് നടുവിൽ നാം പ്രിയമുള്ളവരെ നമ്മോട് ചോദിക്കണം, എന്തിനാണ് ഈ ജീവിതം? എവിടേക്കാണ് യാത്ര? ആദ്യം മൂളിയ ഗാനമോർക്കാം. ദൈവം തന്ന തൊല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. അതോടൊപ്പം തന്നെ ഈ ഗാനവും, എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹ സമ്മാനം ഈ ജീവിതം.
വിഖ്യാതമായ ദൈവശാസ്ത്രജ്ഞൻ വിശുദ്ധ തോമസ് അക്വിനസ് മനുഷ്യനെ നിർവചിക്കുന്നത് അതിസ്വാഭാവിക ദൈവവിളി സ്വീകരിച്ചിരിക്കുന്ന സാധാരണ ജീവി എന്നാണ്. Man is a natural being with a supernatural vocation. ശലഭങ്ങളെ പോലെ വർണ്ണച്ചിറകുകളിൽ പറന്നുയരാൻ സാധ്യതയുള്ളവൾ. പുതിയ വീഞ്ഞ് പുതിയ തോൽ തോൽക്കുടങ്ങളിലായിരിക്കണമെന്നാണ് ക്രിസ്തുവിൻ്റെ പക്ഷം. ജീവിത നവീകരണത്തിൻ്റെയും പുനർനിർമ്മിതിയുടെയും പശ്ചാത്തലത്താണ് അത് വിവരിക്കുന്നത്. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോവുകയും കീറൽ വലുതാകുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിൽ വേണം. മാർക്കോസ് രണ്ട് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. അലസതയുടെ ശൈലിയും അപകർഷത നിറഞ്ഞ മനോഭാവവും ത്യജിക്കാതെ ആർക്കും വളരാനാവില്ല. കാനായിലെ മേൽത്തരം വീഞ്ഞിനെ പറ്റിയുള്ള പ്രതിപാദ്യവും ശ്രദ്ധേയമാണ്. നീ ഇതുവരെ നല്ല വീഞ്ഞ് സൂക്ഷിച്ചു വച്ചല്ലോ. യോഹന്നാന്റെ സുവിശേഷം രണ്ട് പത്ത്. ക്രിസ്തു തരുന്ന വീഞ്ഞ് മേന്മയേറിയതും മേൽത്തരവുമാണെന്ന് ആയ ജീവിതമാണെന്ന് നാം തിരിച്ചറിയണം. അത് നമ്മുടെ പുതിയ ഭരണകളിൽ ഭരണികളിൽ ആകുകയും വേണം. അമേരിക്കൻ എഴുത്തുകാരനും ആർക്കിടെക്റ്റും ഒക്കെയായ ബക്ക്മിനിസ്റ്റർ ഫുള്ളർ പറഞ്ഞു, There is nothing in a caterpillar that tells you is going to be a butterfly. ഒരു പുഴുവിനെ കാണുമ്പോൾ ആർക്കും പറയാനാവില്ല, ആരും പറയുമില്ല, ഒരു നാൾ അത് ഒരു ചിത്രശലഭമായി തീരുമെന്ന്. എത്രയോ അനന്തമായ സാധ്യതകളാണ് നമ്മിലുള്ളത്. ആ സാധ്യതകളെ പറ്റിയുള്ള സ്വപ്നങ്ങളാണ് നമ്മിൽ ഉയരേണ്ടത്. ഒളിമ്പിക് മെഡൽ ജേതാവായ ആഡം റിപ്പൽ എഴുതിയ ഗാനത്തിൻ്റെ ആദ്യ വരി ഇപ്രകാരമാണ്: Don't put a limit on your dreams. അതിരുകളില്ലാതെ സ്വപ്നം കാണുന്നവരും ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിനായി ദൈവത്തിൽ ആശ്രയിച്ച് ത്യാഗജീവിതം നയിക്കുന്നവരുമാണ് അതിരുകളില്ലാതെ ആകാശങ്ങളിലേക്ക് വർണ്ണച്ചിറകുകൾ വിരിച്ച് പറന്നുയരുന്നവർ.
ആകാശമാകട്ടെ നമ്മുടെയും അതിരുകൾ. Let sky be the limit. പരിമളമുതിർക്കുന്ന പൂക്കൾ തോറും മധുനുകർന്ന് പറന്നു നടക്കുന്ന ശലഭങ്ങളോട് ചോദിക്കാം, ശലഭങ്ങളെ, നിങ്ങളെങ്ങനെ നിങ്ങളായി എന്ന്.